ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ മത്സരങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. കേരള ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചേർന്ന ടൂർണമെൻറ്റുകളിൽ ഒന്നാണ് ഇത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ടൂർണമെൻറ്റാണ്. കേരളം പല പ്രാവശ്യം ഇതിൽ കിരീടം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ വരവോടുകൂടി ഇതിൽ ജൂനിയർ താരങ്ങളാണ് കൂടുതലും ഈ ഓരോ ടീമിലും ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പ്രിലിമിനറി റൗണ്ട് ആദ്യം പൂർത്തിയായി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഫൈനൽ റൗണ്ട് പന്ത്രണ്ട് ടീമുകൾ രണ്ട് ഗ്രൂപ്പായി തിരഞ്ഞിട്ടാണ് മത്സരം നടന്നു വരുന്നത്. കേരളം ബി ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നത്. കേരളത്തിൻ്റെ കൂടെ ഉള്ളത് നമുക്കറിയാം മേഘാലയ, ഡൽഹി, ഗോവ, ഒറീസ, തമിഴ്നാട് തുടങ്ങിയ ടീമുകളാണ്. മറ്റൊരു ഗ്രൂപ്പ് എ ഗ്രൂപ്പാണ്. അവിടെ ബംഗാൾ സർവീസസ്, മണിപ്പൂർ, തെലങ്കാന, രാജസ്ഥാൻ, കാശ്മീർ തുടങ്ങിയ ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ കേരളം ഉൾപ്പെടുന്ന ബി ഗ്രൂപ്പിൽ നാളെയാണ് മത്സരങ്ങൾ പൂർത്തിയാവുക. അതേസമയം ബംഗാൾ ഉൾപ്പെടുന്ന എ ഗ്രൂപ്പിൽ ഇന്ന് മത്സരങ്ങൾ പൂർത്തിയായി. കേരളത്തിൻ്റെ ഗ്രൂപ്പിൽ മത്സരങ്ങൾ പൂർത്തിയായിട്ടില്ലെങ്കിലും കേരളം ആയിരിക്കും ഒന്നാം സ്ഥാനം. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക കേരളമായിരിക്കുമെന്ന് അതാണ് ഉറപ്പായിട്ടുണ്ട്. അതേസമയം എ ഗ്രൂപ്പിലെ മത്സരങ്ങളൊക്കെ ഇന്ന് പൂർത്തിയായി. ഒന്നാം സ്ഥാനത്ത് ബംഗാളും രണ്ടാം സ്ഥാനത്ത് മണിപ്പൂരും മൂന്നാം സ്ഥാനത്ത് നിലവിലുള്ള ചാമ്പ്യന്മാരായ സർവീസസും നാലാം സ്ഥാനത്ത് ജമ്മു കാശ്മീരുമാണ് ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഇതോടുകൂടി നമുക്ക് കേരളത്തിൻ്റെ ക്വാർട്ടർ ഫൈനലിലെ എതിരാളി ആരായിരിക്കുമെന്ന് മനസ്സിലായി. കേരളം ക്വാർട്ടർ ഫൈനൽ നേരിടാൻ പോകുന്നത് എ ഗ്രൂപ്പിലെ നാലാം സ്ഥാനക്കാരായ ജമ്മു കാശ്മീരിനെ ആയിരിക്കും. കേരളത്തിൻ്റെ മത്സരങ്ങൾ മുഴുവൻ പൂർത്തിയായിട്ടില്ലെങ്കിൽ കേരളം ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പായ സ്ഥിതിക്ക് കേരളത്തിൻ്റെ എതിരാളികൾ ജമ്മു കാശ്മീർ ആയിരിക്കും. കേരളം ഇന്നലെ നടന്ന ഒരു മത്സരത്തിൽ നമുക്കറിയാം ഡൽഹിയെ മൂന്ന് ഗോളിന് തോൽപ്പിച്ചോടുകൂടിയാണ് കേരളം ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പായത്. ഇന്നലത്തെ കളിയിൽ പ്ലെയർ ഓഫ് the മാച്ചായി നസീബ് റഹ്മാനെയാണ് തിരഞ്ഞെടുത്തത്. കേരളത്തിന് നിലവിൽ പന്ത്രണ്ട് പോയിൻ്റാണ് ഉള്ളത്. രണ്ടാം സ്ഥാനക്കാരായ മേഘാലയക്ക് ഏഴ് പോയിൻറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേരളം ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ഉറപ്പായത്. അടുത്ത മത്സരം തോറ്റാൽ പോലും കേരളമായിരിക്കും ഒന്നാം സ്ഥാനത്ത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സന്തോഷ് ട്രോഫിയെക്കുറിച്ച് പറയാനുള്ളത്. നാളെ കേരളം അവസാന മത്സരത്തിൽ കേരളം തമിഴ്നാടുവിനെ നേരിടുന്നുണ്ട്. അത് പരാജയപ്പെട്ടാൽ പോലും കേരളം ഈ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തായിരിക്കും ഫിനിഷ് ചെയ്യുക. പിന്നെ I S എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ഹൈദരാബാദ് എഫ് സിയെ പരാജയപ്പെടുത്തി. ഇന്നലെ നടന്ന ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെ പരാജയപ്പെടുത്തിയിരുന്നു. അപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിങ്ങാണ് ഏറ്റവും അവസാന സ്ഥാനത്തുള്ള ടീം. കേരള ബ്ലാസ്റ്റേഴ്സ് പത്താം സ്ഥാനത്താണ്. നമുക്കറിയാം, പ്രീമിയർ ലീഗിൻ്റെ പതിനേഴാം റൗണ്ട് മത്സരങ്ങൾ ഈ ആഴ്ച പൂർത്തിയായി. പതിനാറ് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള ലിവർപൂളാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് ചെൽസിയും മൂന്നാം സ്ഥാനത്ത് ആർസണലുമാണ് ഉള്ളത്. മാഞ്ചസ്റ്റർ സിറ്റി ഏഴാം സ്ഥാനത്തും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പതിമൂന്നാം സ്ഥാനത്തുമാണ് നിലവിലുള്ളത്. ലാലിഗയിൽ, അതായത് സ്പാനിഷ് ലീഗിൽ ഇന്നലെ നടന്നൊരു മത്സരത്തിൽ നമുക്കറിയാം അത്ലറ്റിക്കോ മാഡ്രിഡ് ബാർസലോണയെ പരാജയപ്പെടുത്തി. ഇതോടെ അത്ലറ്റിക്കോ മാഡ്രിഡ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് റയൽ മാഡ്രിഡാണ്. ബാഴ്സലോണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ലീഗ് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ബാർസലോണ ഒന്നാം സ്ഥാനത്ത് നിന്ന് ഇറങ്ങി മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.